ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്താറ് പുതിയ കൊല്ലമായി. ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്. സ്കൂളിൽ നമ്മളെല്ലാം ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പം വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ മൂന്നാല് വർഷമായി വീണ്ടും കൂടിച്ചേരാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതി ഇരുപത്താറിൻ്റെ ആദ്യ ആഘോഷം നമ്മൾ കണ്ണൂരിലുള്ള സേവോയ് ഹോട്ടലിൽ വെച്ച് നടത്തി. ഗംഭീര പരിപാടിയായിരുന്നു. ഒരുവിധം ഗ്രൂപ്പിൽ കുറേ ആളുകളുണ്ടെങ്കിലും കണ്ണൂരിലുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കാൻ വന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചങ്ങാതിക്കൂട്ടം നിങ്ങളെന്ന് പറഞ്ഞ ഒരു കേക്ക് ആദ്യം മുറിച്ചു. ഈ കേക്ക് കൊണ്ടുവന്നത് നീത്തയാണ്. അവൾ മംഗലാപുരത്താണ് താമസിക്കുന്നത്. പക്ഷേ നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും വളരെ സജീവമായി പങ്കെടുക്കുന്ന ഒരു സുഹൃത്താണ്. ഈ ന്യൂ ഇയർ ഗെറ്റ് ടുഗദറിന് ഒരുപാട് വിശേഷങ്ങളുണ്ട്. നമ്മളിന്ന് ഓരോരുത്തർക്കും പുതിയൊരു സാരിയാണ് കൊടുക്കുന്നത്, ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായി ഇവിടെ വന്ന നമ്മളെല്ലാവരും എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇനി അടുത്ത പരിപാടി കേക്ക് കട്ടിങ്ങാണ്. അതുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്നു കേക്ക് കട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഫോട്ടോ എടുക്കുമ്പോൾ പലരെയും കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഇരുന്നു. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടിച്ചേരുന്നത് കൊണ്ടായിരിക്കാം എൻ്റെ സുഹൃത്തുക്കൾക്കൊന്നും വയസ്സാവാത്തത്. ഇപ്പോഴും അവർ പതിനെട്ടിൻ്റെ ചെറിയുറുക്കിലാണ്. വേറൊരു സുഹൃത്തും കേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഒരുവിധ ആർക്കും ഈ കേക്കിനോടൊന്നും ഇപ്പം താല്പര്യമില്ല. ഓരോ പീസ് കഴിക്കാമെന്നല്ലാതെ. അതുകൊണ്ട് ചിത്രയായിരുന്നു രണ്ടാമത്തെ കേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവൾക്കത് തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്നു. ഓരോ പ്രാവശ്യവും കെട്ടുകണക്കിന് വിശേഷവും കൊണ്ടാണ് ഓരോരുത്തരും ഇതിൽ പങ്കെടുക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര സംസാരിച്ചാലും തീരില്ല. എല്ലാവർക്കും ഒരു ആദ്യമായി കട്ട് ചെയ്യാൻ, കേക്ക് കട്ട് ചെയ്യാൻ ഒരു ചമ്മൽ. അതുകൊണ്ട് ഞാൻ തന്നെ അത് ആ പരിപാടി നടത്തി. കേക്ക് കട്ട് ചെയ്തു. എല്ലാവരും ഓരോ പീസ് എടുത്തു. എല്ലാവരും ഒരുമിച്ച് കട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹമുണ്ടായത്. പക്ഷേ എല്ലാവർക്കും ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഓരോരുത്തരായി കട്ട് ചെയ്തു കഴിച്ചു. എനിക്ക് കഴിക്കാൻ പറ്റില്ല. എനിക്ക് ഞാൻ ഡയബറ്റിക്കാണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇപ്പോൾ കേക്കൊന്നും കഴിക്കാറില്ല. മാത്രമല്ല അസുഖമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതേ ഉള്ളൂ.
ഇതിൽ പങ്കെടുത്ത ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ പറയാം. വഹീദ, ശ്രീകല, ബേബി സുധ, ജ്യോതി, സപ്ന, ഗംഗ, ശ്യാമള, ലീന, നീത, നിഷ, കയറു, ചിത്ര. ഇനി ഒരാളും കൂടി വരാനുണ്ട്, ബ്യൂട്ടീഷ്യനാണ്. അതുകൊണ്ട് അവൾക്ക് അവിടെ നിന്ന് പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല. താഹിറ, അവളുടെ അവൾ കണ്ണൂരിലുള്ള ഒരു ഫേമസ് ബ്യൂട്ടി പാർലറിൻ്റെ ഓണർ ആണ്. അപ്പോൾ എല്ലാവരും താഹിറയുടെ ബ്യൂട്ടി പാർലറിലൊക്കെ ഇടയ്ക്ക് പോകേണ്ടവർ പോകണം. കണ്ണൂരിലുള്ള ഗ്ലോബൽ വില്ലേജിലുള്ള ക്യൂൻസ് ബ്യൂട്ടി പാർലറാണ് താഹിറയുടെ ബ്യൂട്ടി പാർലർ. എല്ലാവരും അവിടെ പോകണം. നമുക്ക് ഈ ഇങ്ങനെയൊരു പരിപാടി നടത്താൻ സമ്മതിച്ച അവിടുത്തെ മാനേജർ ശ്രീ സെബാസ്റ്റ്യൻ ജോർജ്, അദ്ദേഹത്തോട് ഈ സമയം ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇത്രയും നമുക്കൊരു സ്പേഷ്യസായ, ഇത്രയും വിശാലമായ ഒരു സ്ഥലം ഇങ്ങനെയുള്ള ഗെറ്റ് ടുഗദറിന് കിട്ടാൻ ഭയങ്കര പണിയാണ്. പക്ഷേ അദ്ദേഹം നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഇനി അടുത്ത പരിപാടി പിന്നെ ഇതാണ്, ഇനി ചായ കുടിക്കണം. ഇത് ഉച്ചക്ക് ശേഷമുള്ള പരിപാടിയാണല്ലോ. നമ്മൾ മൂന്ന് മണിക്ക് ശേഷമാണ് ഈ പരിപാടി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേഗം തിരിച്ചു പോകാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ പാട്ട് പാടിയും നൃത്തം ചെയ്തും ഒക്കെ പരിപാടി ഒന്ന് ഉഷാറ് ഒന്ന് കൊഴുപ്പിക്കണം. പുറത്ത് വിശാലമായ ലോണുണ്ട്, പക്ഷേ നല്ല വെയിലാണ്, ഇപ്പോൾ അവിടെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു കുറച്ച് സമയം കഴിയുമ്പോൾ വെയിലൊക്കെ പോവും, ആ സമയം നിങ്ങൾക്ക് പുറത്ത് പോയിരുന്ന് ലോണിലിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ വെയിൽ പോകുന്നത് വരെ അവിടെ ഉള്ളിലിരുന്ന് ചായ കുടിച്ചും അങ്ങനെ പാട്ടുപാടിയും ഒക്കെ സമയം കൂട്ടി. നമ്മുടെ ഗ്രൂപ്പിൽ കണ്ണൂരിൽ അല്ലാത്ത, അതായത് ഞങ്ങളെ സ്കൂളിൽ പഠിച്ച് ഇപ്പോൾ കോഴിക്കോടൊക്കെ താമസിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അവരെയൊക്കെ നമ്മൾ ക്ഷണിച്ചിരുന്നു. ഇത് നമ്മുടെ കയറുണ്ണീസ, മകൻ മകളൊക്കെ ഡോക്ടേഴ്സാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമൊക്കെ അവളെല്ലാത്തിനും പങ്കെടുക്കാറുമുണ്ട്. ഈ മുട്ടിൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ട് അടുത്ത്, മുട്ടുവേദനയും കൊണ്ടാണ് അവൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്നത്.
നമ്മുടെ വേറെ ഒരു സുഹൃത്തിൻ്റെ കൂടി ഈയിടെ ഈ മുട്ട് മാറ്റി വെക്കൽ സർജറി കഴിഞ്ഞതാണ്. അവൾ ഭയങ്കര സ്മാർട്ടാണ്. ഉള്ള തിരുവാതിരക്കളി, മോഹിനിയാട്ടം, ഭരതനാട്യം ഇതൊക്കെ പഠിക്കുന്നുണ്ട്. അത്ര ഭയങ്കര സ്മാർട്ടാണ്. ഇപ്പം മക്കളുടെയൊക്കെ ചെറിയ കുട്ടികളൊക്കെ വളർന്നു. അതുകൊണ്ട് തന്നെ അവളിപ്പോൾ ഫ്രീ ആണ്. നേരത്തെ ആണെങ്കിൽ ഒന്നിനും സമയമുണ്ടാവില്ല. ചെറിയ കുട്ടിയുണ്ട്. ഓരോ പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ ശ്രീകലക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നെല്ലാം പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഫുൾ ഭയങ്കര പോസിറ്റീവ് എനർജിയിലാണ്. പിന്നെയാണെങ്കിൽ ഞങ്ങളെ നീത മംഗലാപുരത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞങ്ങളെല്ലാ പ്രോഗ്രാമിനും വരാറുണ്ട്. ഇന്ന് ആദ്യമായി വന്നത് ബേബി സുധ എന്ന പേരിൽ ഉള്ള ഒരു സുഹൃത്താണ്. അവൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ നമ്മളെല്ലാം പാട്ട് പാടുകയാണ് കേട്ടോ. താഹിറ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം ഗ്രൂപ്പ് ഒന്ന് കുറച്ചുകൂടെ ഉഷാറായി. നമ്മൾ ഇപ്പോൾ പുറത്ത് ലോണിലാണ് ഇരിക്കുന്നത്. പുറത്ത് ഈ ഹോട്ടലുകാർ നമുക്ക് കുറച്ച് ചെയറൊക്കെ പുറത്ത് കൊണ്ടിട്ട് തന്നു. അങ്ങനെ നമ്മൾ പുറത്തുള്ള ലോണിലാണ് ഇരിക്കുന്നത്. ഇന്നത്തെ പ്രധാന പരിപാടിയായ സാരി ഡിസ്ട്രിബ്യൂഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഒരു ലക്ക് പോലെയാണ്. ഏതാണ്ട് ഒരു അഞ്ചെട്ട് സാരി ഒരേപോലത്തെ ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ കിട്ടുന്നവർക്ക് ഒരു ലക്ക് പോലെയാണ്. രണ്ട് മൂന്ന് തരം സാരിയുണ്ട്. അപ്പോൾ കിട്ടിയവർ ഹാപ്പിയാണ്. അങ്ങനെ ചിലരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സാരിയൊക്കെ നമ്മൾ എല്ലാവരും മാറ്റി മാറ്റി എടുത്തു. ആർക്കും ഒരു പരാതിയുമില്ല. അതാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു വലിയ പ്രത്യേകത. അങ്ങനെ യാതൊരു കംപ്ലൈൻസും ഇല്ല. ഓരോ ന്യൂ ന്യൂ ഇയറിനും നമ്മൾ ഓരോ ഗിഫ്റ്റ് കൊടുക്കും. ഇത്തവണ നമ്മൾ കൊടുത്തത് സാരിയാണ്. കാണുന്നില്ലേ? ഇതൊക്കെയാണ് ഈ സാരി ഇവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഡിസൈൻസ്. ഇത്തവണത്തെ ഈ ന്യൂ ഇയർ പരിപാടിക്ക് മുൻകൈ എടുത്തത് ഞാനും വഹീദയാണ്. അതാണ് വഹീദ, ആ പച്ച സാരി ഇട്ട് സാരിയെല്ലാം മൂടി പറിച്ചിരിക്കുന്ന അവളാണ് ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ ട്രഷറർ. അപ്പോൾ ഞാനും വഹീദയും കൂടി പോയി സാരി സെലക്ട് ചെയ്തു. എന്നിട്ട് വഹീദയുടെ വീട്ടിൽ വെച്ചു. അപ്പോൾ ഇന്ന് വരുമ്പോൾ അവൾ ഈ സാരിയെല്ലാം എടുത്താണ് വന്നത്. പിന്നെ താഹിറ വന്നതിന് ശേഷം ഗ്രൂപ്പ് ഒന്നുകൂടെ ഉഷാറായി. അവൾ വന്ന് പാട്ടൊക്കെ പാടി. അതിന് മുമ്പേ ഞാൻ കുറച്ചൊരു ക്വിസ് മത്സരമൊക്കെ വെച്ചു. അപ്പോൾ ഈ പ്രായത്തിലും എല്ലാവരും ഉത്തരമൊക്കെ പറയുന്നുണ്ട്. കുറച്ച് സയൻസിൽ നിന്നും കുറച്ച് ഈ പബ്ലിക് മാറ്റേഴ്സും ഇതൊക്കെയാണ് ചോദിച്ചത്. ഇപ്പം ലീനയും ശ്രീകലയൊക്കെ അതിൻ്റെ ആൻസർ പറഞ്ഞ് പോയിൻ്റ് കൂട്ടി. ഇനി അടുത്ത ഒരു പത്ത് കൊല്ലത്തേക്കും കൂടി നമ്മൾ കൊട്ടേഷൻ എടുത്തു. നമുക്ക് അടുത്ത പരിപാടി കാണാം. അടുത്ത പരിപാടി ക്യാറ്റ് വാക്കാണ്. അതായത് നമ്മൾ നമ്മുടെ പ്രായത്തിനെല്ലാം മറന്ന് പ്രായത്തിനെല്ലാം നമ്മൾ ചവിട്ടി പുറത്താക്കി ഇപ്പോൾ നമ്മൾ സുന്ദരികളായ നമ്മൾ ക്യാറ്റ് വാക്കിങ്ങിൻ്റെ മൂഡിലാണ്. എല്ലാവരും ഈ രണ്ട് പേരായി കൈപിടിച്ച് ക്യാറ്റ് വാക്ക് നടത്തുകയാണ്. ഇത് ശ്രീകലയും ബേബി സുധയും ബീനയും ശ്യാമളയും പിന്നെ അടുത്തത് നീതയും കയറും. കയറുവിന് വയ്യ, കാല് വയ്യ, എന്നാൽ അവൾ ഈ പ്രോഗ്രാമിൽ വന്നു. നീത പിന്നെ സുന്ദരിയാണ്. ഇത് Vinodini യും വഹീദയും ഈ ഗ്രൂപ്പിൻ്റെ ലീഡർമാരാണ്. ഇത് നമ്മുടെ നിഷയും ഫൗസിയും. അവർക്ക് ക്യാറ്റ് വാക്ക് എന്നൊക്കെ പറഞ്ഞാൽ അറിയില്ല എന്നാണ് പറയുന്നത്. എന്നാലും അവർ രണ്ടുപേരും കയ്യും പിടിച്ച് നടക്കുകയാണ്. അത് ഇതൊക്കെ സന്തോഷത്തിൻ്റെ ഭാഗമല്ലേ. ഇത് ബേബി സുധയും ചിത്രയും അവരും അടിപൊളിയായി നടക്കുന്നുണ്ട്. ബേബി സുധ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ പ്രോഗ്രാമിന് വന്നു. അങ്ങനെ എല്ലാവരും സേവായുടെ മുറ്റത്ത് ലോണിൽ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. എല്ലാവരും വളരെ ഊർജ്ജസ്വലതയോടെയാണ് പല ഗെയിമും കളിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മളെല്ലാവരും സാരിയാണ് ഉടുത്തത്. താഹിറ ബ്യൂട്ടി പാർലറിൽ നിന്ന് നേരിട്ട് വരുന്നതുകൊണ്ട് അവൾ ചുരിദാറിലാണ്. അടുത്തത് നമ്മളെ നല്ല ചൂടുള്ള പഴംപൊരിയും പിന്നെ നല്ല പക്കുവടയും എല്ലാം ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ എല്ലാവരും ഇപ്പോൾ ചായയും ഇതൊക്കെ കഴിക്കുന്നതിൻ്റെ മൂഡിലാണ്. വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനത്തെയൊന്നും വേണ്ട. എല്ലാവരും ലൈറ്റ് ഫുഡാണ് കഴിച്ചത്. ഈ ഇങ്ങനത്തെ പഴംപൊരിയോ പഴംപൊരി ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എന്താ, നല്ല വിലയുണ്ട്. പക്ഷേ നമുക്ക് ഈ സേവായിക്കാർ ഇത്രയും പ്രോഗ്രാമെല്ലാം വെക്കാൻ ഇത്രയും സൗകര്യം ചെയ്തു തന്നില്ലേ, കുഴപ്പമില്ല, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും സംതൃപ്തിയുണ്ട്. കാരണം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ആർക്കും ബിരിയാണിയൊന്നും കഴിക്കേണ്ട മൂഡിലല്ല. അപ്പോൾ എല്ലാവരും ചായയും ഇഷ്ടം പോലെ പക്വടയും പഴംപൊരിയൊക്കെ കഴിച്ചു. ഈ ഭക്ഷണത്തിലൊന്നും വലിയ കാര്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ന്യൂ ഇയർ ആഘോഷിച്ചു. അടുത്തൊരു വീഡിയോയുമായി ഉടനെ.